അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൻ്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ആറിലാണ് കോഴിക്കോട് ഫറോക്കിലുള്ള കോടമ്പുഴ സ്വദേശിയായ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ റിയാദിൽ ജോലിക്കായി പോകുന്നത്. ആകെയുള്ള തൻ്റെ ഉമ്മയെ സംരക്ഷിക്കുവാനും ജീവിതത്തിലുള്ള എല്ലാ പ്രാരാബ്ദങ്ങളും തീർക്കുവാനും വേണ്ടി അബ്ദുറഹീം എന്ന സഹോദരൻ റിയാദിലേക്ക് പുറപ്പെട്ടത് ഡ്രൈവർ ജോലിയിലായിരുന്നു. നിർഭാഗ്യവശാൽ ഡ്രൈവിംഗ് മാത്രമായിരുന്നില്ല അബ്ദുറഹീമിൻ്റെ ജോലി. തലയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട തൻ്റെ സ്പോൺസറുടെ മകനായ ഫായിസിനെ പരിചരിക്കുക എന്ന പ്രധാന ജോലിയും അബ്ദുറഹീമിനുണ്ടായിരുന്നു. ഫായിസ് എന്ന് പറയുന്ന തൻ്റെ സ്പോൺസറുടെ മകന് ഭക്ഷണവും വെള്ളവും മരുന്നുമൊക്കെ നൽകിയിരുന്നത് ആ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന പ്രത്യേക ഉപകരണത്തിൽ കൂടിയായിരുന്നു. ആ കുട്ടിയെ പുറത്തു കൊണ്ടു പോകേണ്ടി വരുന്ന ചുമതലയും റഹീമിനുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഫായിസിനെ കൊണ്ടുപോകുന്ന സമയത്ത് അബ്ദുറഹീമിൻ്റെ കയ്യബദ്ധത്താൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി കുട്ടി ബോധരഹിതനാവുകയും ഉടനെ മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ സൗദി പോലീസ് അബ്ദുറഹീമിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് സൗദിയിലെ റിയാദ് കോടതി റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയുമാണ് ചെയ്തത്. ഇതിനിടയിൽ തൻ്റെ ഉമ്മയും സൗദിയിലെ സന്നദ്ധ സംഘടനകളുമൊക്കെ റഹീമിൻ്റെ മോചനത്തിനു വേണ്ടി നിരവധി തവണ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഏറെ പ്രതീക്ഷ നൽകിക്കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ദയാവധം എന്ന ഉപാധിയിൽ ഫായിസിൻ്റെ കുടുംബം സമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ ആ മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി കേരളത്തിലും ലോകത്തിലുള്ള എല്ലാ മലയാളികളും കൈകോർക്കുകയും ആ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ച് കൊടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ അബ്ദുറഹീമിനെ മോചിക്കു മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അവിടെയുള്ള സൗദിയിലുള്ള സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ വന്ന ഒരു വാർത്ത നമ്മളെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. സൗദിയിലെ റിയാദിലെ ജയിലിൽ നിന്നും റഹീമിൻ്റെ മോചനത്തിന് കുറച്ച് സമയം എടുക്കുന്നു എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഏഴര ലക്ഷം റിയാൽ അഥവാ ഒരു കോടി അറുപത്തി ആറ് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് തന്നെ പ്രതിവാദം വക്കീലിന് പ്രതിവാദം വക്കീലിന് കൈമാറിയാൽ മാത്രമേ അബ്ദുറഹീമിൻ്റെ മോചനം എളുപ്പത്തിലാവുകയുള്ളൂ എന്നുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ് ഇന്നലെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. എന്തു തന്നെയായാലും നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അബ്ദുറഹീമിൻ്റെ മോചനം എല്ലാ നൂലാമാലകളിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ വിടുതൽ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് നാട്ടിൽ വന്ന് തൻ്റെ ഉമ്മയെ കാണാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമ്മൾക്കെല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.